നമസ്കാരം, ഞാൻ Arif Hussain Theruvath, ഒരു ഭാരതീയൻ. നമ്മുടെ നാട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് വന്നിരിക്കുന്നു. ഈ അവസരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ അത് ആര് അറിയാൻ വേണ്ടിയിട്ടാണ്? ഒന്നാമതായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നവർ അറിയാൻ തന്നെയാണ്. രണ്ടാമതായിട്ട് കേരളത്തിലെ ഈ രാഷ്ട്രീയ സാഹചര്യത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നവർ അറിയാൻ വേണ്ടിയിട്ടാണ്, പൊതുജനങ്ങൾ അറിയാൻ വേണ്ടി. മൂന്നാമതായിട്ട് ഈ നാട്ടിലെ മുസ്ലിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്, ചിന്തിക്കുന്ന ബോധമുള്ള മുസ്ലിങ്ങൾ, സമാധാനപ്രിയരായ മുസ്ലിങ്ങൾ. വർഗീയത, അഴിമതി, വീക്ഷണമില്ലായ്മ, സ്വജനപക്ഷപാതം, പ്രീണന രാഷ്ട്രീയം, ഇതൊക്കെയാണ് ഇന്ന് ഏതൊരു പൗരനെയും വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ. നമുക്കറിയാം അത്. എല്ലാവരുടെയും ആഗ്രഹം ഒരു മികച്ച ജീവിതം കണ്ടെത്തുക എന്നതുമാണ്, അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നതുമാണ്. എന്നാൽ ആ പ്രയത്നത്തിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ, അതായത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, അതിന് കൂട്ടിക്കൊടുക്കുന്ന ആളുകളായിട്ട് മാറിയാൽ എങ്ങനെയിരിക്കും? ഇതാണ് നമ്മളിന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാട് കുട്ടിച്ചോറാകും. ആ നിലയിലേക്കാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന ചില അവിശുദ്ധ ബാന്ധവത്തിൻ്റെ വാർത്തകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, കൊണ്ടെത്തിക്കുന്നത്. PDP എന്ന തീവ്ര ഇസ്ലാമിക സംഘടനയും ഇന്ത്യയുടെ വിമോചനം ഇസ്ലാമിലൂടെ എന്ന് വിളിച്ചുകൂവി നടന്ന, അതിന് ഒത്താശ ചെയ്ത, അതിന്നും തങ്ങളുടെ ഭരണഘടനയിൽ എഴുതി പിടിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമിയും ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ നിർണായക പങ്കാളികളാകുക മാത്രമല്ല, അതിനെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിലെ ശരികേട് ചോദ്യം ചെയ്യുമ്പോൾ PDP പഴയ PDP അല്ല എന്നും ജമാഅത്തെ ഇസ്ലാമി പഴയ ജമാഅത്തെ ഇസ്ലാമി അല്ല എന്നുമാണ് ഇന്ന് ന്യായം പറഞ്ഞ് അവർ ഉരുണ്ട് മറിയുന്നത്. ഇതാരെയാണ് പറ്റിക്കാൻ നോക്കുന്നത്? ഇത് ഒരു നെറികേട് മാത്രമല്ല, നിങ്ങൾ ഏത് ഭരണഘടന പൊക്കി കാണിച്ചാണോ ഇന്ത്യയെ രക്ഷിക്കും എന്ന് പറഞ്ഞത്, ആ ഭരണഘടനയ്ക്കൊരു പറ്റുപുസ്തകത്തിൻ്റെ വില പോലും കൽപ്പിക്കാത്ത രണ്ട് കൂട്ടരാണ് ഈ രണ്ടുപേരും. അത് നമ്മൾ അറിയണം. പോരാതെ ഏത് വലതുപക്ഷ ശാക്തീകരണത്തെയാണോ നിങ്ങൾ എതിർക്കാൻ നോക്കുന്നത്, ആ വലതുപക്ഷത്തിൻ്റെ വളർച്ചയ്ക്കാണ് ഈ നിലപാടുകൾ വഴിവെക്കുക. അതിനാണ് നിങ്ങൾ വഴിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടതും വലതും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ ഈ സംഘടനകൾ യഥാർത്ഥത്തിൽ മാറിയിട്ടുണ്ടോ? PDP ഒരു പീഡിപ്പിക്കപ്പെട്ടവരുടെ പാർട്ടിയാണോ? എന്താണ് വസ്തുത? ഇത് നമ്മൾ അന്വേഷിക്കണം. ആദ്യം PDP തന്നെ എടുക്കാം. അബ്ദുൽ നാസർ മഅദനി ഈ പാർട്ടിയുടെ മുഖം. മഅദനി പക്ഷെ ആരാണ്? നമ്മൾ കുറേ പേരെങ്കിലും മറന്നുപോയിട്ടുണ്ടാവും. ഒരു തികഞ്ഞ ഭീകരവാദിയാണ്. ഇന്ത്യയിലെ പേരുകേട്ട രണ്ട് സ്ഫോടന കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട, അതിലൊന്നിൽ ഇന്നും വിചാരണ നേരിടുന്ന ഒരു തീവ്രവാദി. ബാംഗ്ലൂർ സ്ഫോടന കേസാണത്. കൂടാതെ കളമശ്ശേരി ബസ് കത്തിക്കൽ കേസിൽ മഅദനിയുടെ ഭാര്യ സൂഫിയ മഅദനി വിചാരണ നേരിടുന്ന ഒരു തികഞ്ഞ തീവ്രവാദിനിയുമാണ്. തടിയന്റവിട നസീറിനെ പോലെയുള്ള ലക്ഷണമൊത്ത ഭീകരവാദികളെയാണ് ഈ മഅദനി കുടുംബം അടയിരുന്ന് വിരിയിച്ച് ഈ കേരളത്തിന്, ഈ ഭാരതത്തിന് സമ്മാനിച്ചത്.
ഇത്രയും വസ്തുതകൾ നിലനിൽക്കെയാണ് വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഭീകര സംഘടനയെ ഇവിടുത്തെ ഇടതുപക്ഷം ചേർത്ത് പിടിക്കുന്നത്, ഒരു ഭീകര പ്രസ്ഥാനത്തെ വെള്ളരിപ്രാവായിട്ട് ചിത്രീകരിക്കുന്നത്, അവരുടെ ആ ഭീകര പ്രവർത്തികളെ സാധാരണ സമാധാനപ്രിയരായ മുസ്ലിങ്ങൾക്ക് മുന്നിൽ നിസ്സാരവൽക്കരിച്ച് കാണിക്കുന്നത്, അതിനെ നോർമലൈസ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മുസ്ലിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്കത് കാണാനെങ്കിലും സാധിക്കുന്നുണ്ടോ? ഇതാണ് ഇവിടെ ഞാൻ ചോദിച്ചു പോകുന്നത്. ഇത് പൊതുജനം അറിയണം, ഇത് മുസ്ലിങ്ങൾ തിരിച്ചറിയണം, ചിന്തിക്കണം. ഇനി അടുത്തത് ജമാഅത്ത് ഇസ്ലാമി. അവരാകെ മാറിയിരിക്കുന്നുവെന്നും ഞങ്ങൾ എപ്പോഴെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയെ തള്ളി പറഞ്ഞിട്ടുണ്ടോ എന്നുമാണ് വലിയ കാര്യമായിട്ട് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് നമ്മൾ കേട്ടത്. ആ ചോദ്യം എനിക്കിഷ്ടപ്പെട്ടു. ചവറ് കത്തിയത് അണയ്ക്കാൻ വേണ്ടി ഓടി നടക്കുന്ന നേരത്ത് പോര തന്നെ നിന്ന് കത്തുന്നത് കണ്ടില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ആ ചോദ്യം എനിക്ക് അനുഭവപ്പെട്ടത്. ഹിന്ദുത്വ ഭീകരത എതിർക്കപ്പെടണം, പക്ഷേ അതിനുവേണ്ടി ഓടി നടക്കുന്ന നേരത്ത് ഇന്ത്യയെ തന്നെ വിഴുങ്ങാൻ നിൽക്കുന്ന മതരാഷ്ട്രവാദം ബീജത്തിൽ കൊണ്ട് നടക്കുന്ന ഇന്ത്യയെ രണ്ടായി മുറിക്കാൻ കാരണമായ ആ ഇസ്ലാമിക ആശയം പേറുന്ന ജമാഅത്തിനെ തള്ളിപ്പറയാൻ മറന്നുപോയി. ആ ആശയം ആണ് ഇന്ത്യയിലൊരു വലതുപക്ഷ ശാക്തീകരണത്തിന് തുടക്കമിട്ടത് എന്നുപോലും മറന്നുപോയി. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ന് നിലനിൽക്കുന്ന ആശയം ഇഖാമത്ത് ദീൻ എന്ന് പറയുന്നതാണ്. എന്ന് വെച്ചാൽ ദീനിൻ്റെ സംസ്ഥാപനം. പിന്നെ ഹുക്കൂമത്ത് ഇലാഹി, അതായത് അള്ളാഹുവിൻ്റെ സർവാധിപത്യം. ഇത് അടിസ്ഥാനപരമായിട്ട് ജനാധിപത്യ വിരുദ്ധമാണ്, മതേതരത്വ വിരുദ്ധമാണ്. കാരണം ഇസ്ലാമിനെ കൂട്ടുപിടിച്ചുകൊണ്ട് മൗദൂദി ഉണ്ടാക്കിയ ഈ പൊളിറ്റിക്കൽ വ്യവസ്ഥിതിയാണ് ജമാഅത്തെ ഇസ്ലാമി. അത് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇസ്ലാം തന്നെ മാറിയിട്ടുണ്ട് എന്നുമാണ്. അതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. മുസ്ലിങ്ങൾ ഇത് മനസ്സിലാക്കുന്നുണ്ടോ? എന്നാൽ എന്താണ് സത്യത്തിൽ ഇതുകൊണ്ടുള്ള കുഴപ്പം? ഒരു വശത്ത് ജനാധിപത്യം അതിനെ രക്ഷിക്കും എന്ന് പറയുകയും അതിനായിട്ട് സദാസമയം ഭരണഘടന പോക്കറ്റിലിട്ട് നടക്കുകയും ചെയ്യും. എന്നിട്ട് ഈ ഭരണഘടനയെയും ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഒക്കെ ഹറാമാണ് എന്ന് പറയുന്ന കൂട്ടരെ കൂട്ടുപിടിച്ചിട്ട് വോട്ട് നേടി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള വഴിയാണ് ഇവിടെ വെട്ടാൻ കൂട്ടു നിൽക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ അതിലെ ആദ്യത്തെ ഇരകൾ അതിവിടുത്തെ ബോധമുള്ള മുസ്ലിങ്ങൾ തന്നെയായിരിക്കും എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? മുസ്ലിങ്ങൾ ഓർത്തിട്ടുണ്ടോ? കാരണം അവർക്ക് ജനാധിപത്യം കഴിഞ്ഞ് ശരിയാ ഭരണം വേണ്ടു, മതേതരത്വം കഴിഞ്ഞ് ഇസ്ലാമിക ഭരണം വേണ്ടു. അത് വേണ്ട എന്ന് പറഞ്ഞാൽ, അതിനെ എതിർത്താൽ അതിൻ്റെ ശിക്ഷ ഇസ്ലാമിക രാജ്യത്ത് അത് വധമാണ്, നാടുകടത്തലാണ്, കൈകാലുകൾ വെട്ടി അരിയലാണ്. അതാണ് അഫ്ഗാനിലും സിറിയയിലും ഇറാനിലും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലൊക്കെ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും ഇന്ത്യയിൽ വേണമെന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? അല്ലെങ്കിൽ ആ സംഗതി കൊണ്ടു നടക്കുന്ന ആളുകളെയാണോ നിങ്ങൾ കൂട്ടുപിടിക്കുന്നത്? മുസ്ലിങ്ങൾ അറിയാൻ വേണ്ടി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾ കണ്ണു തുറന്ന് കാണണം, എന്നിട്ട് ചിന്തിക്കണം, എന്നിട്ട് മനസ്സിലാക്കണം. ലോകം മുഴുവൻ ഇന്ന് നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഇസ്ലാമിക ഭീകരവാദം. അതിനെ നേരിട്ട് പ്രതിനിധീകരിക്കുന്ന ഒരു കൂട്ടമാണ് PDP. അതിൻ്റെ ആശയ സങ്കേതമാണ് ജമാഅത്തെ ഇസ്ലാമി.
ഇവരെ പിന്താങ്ങേണ്ട ഒരു ഗതികേടിലേക്കാണ് ഈ മുസ്ലിങ്ങളെ ഈ രണ്ട് കൂട്ടരും കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇതുമൂലം ഉണ്ടാകാൻ പോകുന്ന ഓരോ കുഴപ്പങ്ങൾക്കും ഇനി ഇവിടുത്തെ സാധാരണ മുസ്ലിമും അതിന് പഴി കേൾക്കേണ്ട ഒരു ദുരവസ്ഥയാണ് ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ വലതുപക്ഷ ധ്രുവീകരണത്തിനും അനുബന്ധ വിദ്വേഷ കലാപങ്ങൾക്കുമാണ് വഴിവെക്കുക. ഈ നാട് കുട്ടിച്ചോറാവും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അതാണ് ലോക മാതൃകകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെ മുസ്ലിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങി എതിർത്തില്ല എങ്കിൽ, അവരെ കൂട്ടുപിടിച്ച് വോട്ട് വാങ്ങി അധികാരം കണ്ടെത്തുന്നവരെ മുസ്ലിങ്ങൾ തന്നെ തോൽപ്പിച്ചില്ല എങ്കിൽ, ഈ തീവ്രവാദികളെ നിങ്ങളിലൊരാളായി കാണിച്ച് അവർ നടത്തുന്ന തീവ്രവാദങ്ങൾ അത് നിങ്ങളുടെ തലയിലിട്ടിട്ട് നിങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുക കൂടിയാണ് ഇവിടെ ഉണ്ടാവുക. ഓർക്കുക, ഒരു മുസ്ലിമിന് ഈ ലോകത്തൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ഇന്ത്യയാണ്, ഈ ഭാരതമാണ്. അപ്പോൾ വികസനവും സമാധാനവും മാന്യമായി ജീവിക്കാനുള്ള അവസരവും സൃഷ്ടിക്കുന്നവർക്കാണ് നമ്മൾ വോട്ട് നൽകേണ്ടത്. അതിനു പകരം ഇരവാദമിറക്കുന്നവരുടെ വലയിൽപ്പെട്ട പ്രീണന രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന അവർക്ക് അവരുടെ ആ നാലാംകിട മോഹന വാഗ്ദാനങ്ങളിൽപ്പെട്ട് പോകാതെ നോക്കുക. പ്രീണന രാഷ്ട്രീയത്തെ ചെറുത്ത് തോൽപ്പിക്കാൻ നമ്മൾ മുന്നിട്ടിറങ്ങുക, ഈ നാട്ടുകാർ മുന്നിട്ടിറങ്ങുക, മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് മുന്നിട്ടിറങ്ങുക. വോട്ടവകാശം ഉത്തരവാദിത്തോടെ ഉപയോഗിക്കുക. അതുവഴിയാണ് ജനാധിപത്യത്തെ നമുക്ക് രക്ഷിക്കാനാവുക. ഭരണഘടന പോക്കറ്റിലിട്ടാൽ അത് രക്ഷ ആവില്ല. നന്ദി.